സുഹൃത്തുക്കളെ നമസ്കാരം. കൊല്ലവർഷം 1201 കന്നിരാശിയുടെ സമ്പൂർണമായ വാർഷിക ഫലമാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. കൊല്ലവർഷം 1201 ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള ആ 12 മാസങ്ങളിൽ കന്നിരാശിയിൽപ്പെട്ട ഉത്രത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ പകുതി ചേരുന്ന രാശിയാണ് കന്നിരാശി എന്ന് പറയുന്നത്. ഈ രാശിയിൽപ്പെട്ട ആളുകൾ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ ഉറപ്പായും ഈ ഫലം നിങ്ങൾ അവരോടുകൂടി പറയുക എന്നുള്ളതാണ്. നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതാണ്. ആദ്യം തന്നെ കന്നിരാശിക്കാരോട് ഈ ഒരു വർഷം സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും പ്രതീക്ഷകളുമായിട്ട് കടന്നു വരുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വർഷം ഐശ്വര്യപൂർണമായി തീരട്ടെ. ഏവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ Ayiravalli media നേരുകയാണ്. അപ്പം എങ്ങനെയാണ് ഈ ഒരു വർഷം കന്നിരാശിക്കാർക്ക് അനുഭവപ്പെടുന്നത് എന്നുള്ളത് നമുക്ക് വിശദമായി മനസ്സിലാക്കാം. ഉത്രം നക്ഷത്രത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ പകുതി ചേരുന്ന രാശിയാണ് കന്നിരാശി എന്ന് പറയുന്നത്. പൊതുവിൽ നമ്മൾ ഈ മനസ്സിലാക്കിയ മൂന്ന് നക്ഷത്രങ്ങളിലുള്ള കന്നിരാശിക്കാർക്ക് ചില പൊതു സ്വഭാവമുണ്ട്, ചില പൊതു സവിശേഷതയുണ്ട്. ഒന്നാമത്, ഇവർ നല്ല ബുദ്ധിശാലികളായിരിക്കും. ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ ഇവർ ജീവിത വിജയം നേടുന്നവരായിരിക്കും. ഏത് കാര്യവും വിശകലന ശേഷി ഇവർക്ക് അധികമായിരിക്കും എന്നുള്ളതാണ്. ഏത് കാര്യത്തിലും വിശകലന ശേഷി കൂടുതലുള്ളവരാണ്. കൃത്യതയോടും കാര്യക്ഷമതയോടും കൂടിയിട്ട് ഏറ്റെടുക്കുന്ന ഏത് കാര്യവും ചെയ്യുക എന്നുള്ളത് ഇവരുടെ മറ്റൊരു സവിശേഷതയാണ്. അതുപോലെ തന്നെ സഹായ മനസ്തത, വിശ്വസ്തത, പ്രായോഗിക ബുദ്ധി ഇതൊക്കെ കന്നിരാശിക്കാരിൽ പ്രത്യേകം നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ഇവരുടെ ശ്രദ്ധയും സൂക്ഷ്മതയും പലപ്പോഴും ഇവരുടെ ജീവിത വിജയത്തിന് കാരണമായി തീരാറുണ്ട്. ഈ ഒരു വർഷം അല്ലെങ്കിൽ കൊല്ലവർഷം 1201 ആണ്ടെന്ന് പറയുന്നത് ശനി, രാഹു, കേതു എന്നിങ്ങനെ സുപ്രധാനപ്പെട്ട ജ്യോതിഷ ഗ്രഹങ്ങൾക്ക് മാറ്റമില്ലാതെ അതാത് രാശികളിൽ തുടരുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാം. എന്നാൽ വ്യാഴത്തിന് രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. മറ്റ് ഗ്രഹങ്ങൾ അവയുടെ സഞ്ചാര കാലാവധിക്കനുസരിച്ച് രാശിമാറ്റം ഈ ഒരു വർഷം സംഭവിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പൊതുവായ ചില ഫലങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഒന്നാമതായി കന്നിരാശിക്കാരുടെ തൊഴിൽ രംഗത്ത് നോക്കുകയാണ് എങ്കിൽ മികച്ച മുന്നേറ്റം തന്നെ തൊഴിൽ മേഖലയിലുണ്ടാകും.
ചിട്ടയായ പ്രവർത്തനങ്ങളും സൂക്ഷ്മമായ വിശകലനവും ഇവരുടെ മേലധികാരികളിൽ നിന്നുള്ള ശ്രദ്ധ പിടിച്ചു പറ്റുകയും അവരിൽ നിന്ന് അംഗീകാരങ്ങളും അഭിനന്ദനങ്ങളും നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ ചില പുതിയ പ്രോജക്റ്റുകൾ ആരംഭിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അത്തരം പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ സഹപ്രവർത്തകരിൽ നിന്ന് നല്ല പിന്തുണ തന്നെ നേടാൻ സാധിക്കും. സമൂഹത്തിൻ്റെയും പിന്തുണ നിങ്ങൾക്ക് നേടാൻ സാധിക്കും. ബിസിനസ് ചെയ്യുന്നവർക്കും അവരുടെ മേഖലയിൽ ഉയരുവാനും സാമ്പത്തിക സമൃദ്ധി കൈവരിക്കുവാനും സാധിക്കും എന്നുള്ളതാണ്. ഇനി ധനപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ അനുകൂലമാർന്ന ഒരു വർഷമാണ് കന്നിരാശിക്കാരെ സംബന്ധിച്ച് കൊല്ലവർഷം 1201. വരുമാനത്തിൽ വൻ വർധനവാണ് ഈ വർഷമുണ്ടാകുന്നത്. സാമ്പത്തിക ഭദ്രത ഉറപ്പായും ഈ വർഷത്തിൽ കൈവരിക്കുവാൻ സാധിക്കും. ഇവരുടെ വിവേകപൂർണമായ ഇപ്പോഴുള്ള നിക്ഷേപങ്ങൾ ഭാവിയിൽ വലിയ നേട്ടങ്ങൾ സമ്മാനിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിക്ഷേപ പ്രവർത്തനങ്ങളിലൊക്കെ ഈ വർഷം നിങ്ങൾക്ക് ഇടപെടാൻ സാധിക്കും എന്നതാണ്. ഒപ്പം തന്നെ സാമ്പത്തികമായിട്ട് ചിട്ടയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് ആ ഒരു സാമ്പത്തിക ഉയർച്ച ഈ വർഷം തന്നെ കൈവരിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. ബന്ധങ്ങളിലേക്ക് കടക്കുമ്പോൾ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വർദ്ധിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരുമായിട്ട് കൂടുതൽ സമയം ചിലവഴിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ അവിവാഹിതരായവർക്ക് അനുയോജ്യമായ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കും. പുതിയ സൗഹൃദങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത് നിങ്ങളുടെ വ്യക്തിഗത വളർച്ചയ്ക്ക് വളരെ സഹായകരമായി തീരുകയും ചെയ്യും എന്നുള്ളതാണ്. ആരോഗ്യപരമായി നോക്കുമ്പോൾ ആരോഗ്യപരമായും മാനസികപരമായും ഉന്മേഷം ഈ വർഷത്തിൽ നിങ്ങൾക്ക് നിലനിർത്തുവാൻ സാധിക്കും. അതുപോലെ തന്നെ മാനസിക സന്തോഷത്തിനും സമാധാനത്തിനുമുള്ള ചില പുതിയ ശീലങ്ങൾ നിങ്ങൾക്ക് ആരംഭിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി മറ്റൊന്ന് വിദ്യാഭ്യാസപരമായ മികവും അംഗീകാരവുമാണ്. മത്സര പരീക്ഷകളിലൊക്കെ തന്നെ ഉന്നത വിജയം നേടുവാൻ കന്നിരാശിയിൽ ജനിച്ച ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം സാധിക്കും. ഇനി യാത്രകളെക്കുറിച്ച് പറയുമ്പോൾ പഠന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പഠന സ്ഥാപനങ്ങളിൽ നിന്ന് ഒരു യാത്ര നിങ്ങൾക്ക് പോകുവാൻ സാധിക്കും എന്നുള്ളതാണ്. മാത്രമല്ല മറ്റുള്ളവർക്കും ചില യാത്രകളും ആ യാത്രകളിലൂടെ പുതിയ കാഴ്ചപ്പാടുകൾ, സ്ഥലങ്ങൾ, സംസ്കാരങ്ങൾ ഇതൊക്കെ അടുത്തറിയുവാനും സാധിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കന്നി രാശിക്കാർ യാത്രകളോടൊക്കെ വളരെ പ്രിയം വെച്ച് പുലർത്തുന്നവരാണ്. ഉറപ്പായും ഈ വർഷത്തിൽ നിങ്ങൾക്ക് യാത്രകൾക്ക് സാധ്യത തെളിയുന്നുണ്ട്. പിന്നെ ഈ സർഗാത്മകമായ കഴിവുകളും കന്നിരാശിക്കാർക്ക് അധികമാണ്. ഇവരുടെ ഈ സർഗാത്മക രംഗം ഈ വർഷം തിളങ്ങുക തന്നെ ചെയ്യും. എഴുത്ത്, ഗവേഷണം, ഡിസൈനിങ്, കല, അഭിനയം, നൃത്തം, അതുപോലെ തന്നെ ഗാനാലാപനം, ഇങ്ങനെ പല രംഗങ്ങളിലും നിങ്ങൾക്ക് വളരെ മികച്ച നേട്ടങ്ങൾ കന്നിരാശിക്കാർക്ക് കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി കന്നിരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ ചിങ്ങം, കന്നി, വൃശ്ചികം, കുംഭം, മീനം ഈ മാസങ്ങൾ, ഞാൻ ഈ പറഞ്ഞ മാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ചില നേട്ടങ്ങൾക്ക് വഴിതെളിക്കുന്ന മാസങ്ങളായിരിക്കും. ഈ മാസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടായിരുന്നാലും കുടുംബപരമായിട്ടായിരുന്നാലും സന്തോഷപരമായിട്ടായിരുന്നാലും വലിയ സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, ഗൃഹത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ സാധിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ ഈ മാസങ്ങളിൽ ഉണ്ടാകും. സുപ്രധാനപ്പെട്ട ചില തീരുമാനങ്ങളെടുക്കും. വ്യക്തിബന്ധങ്ങളിൽ അടുത്ത ആളുകൾ നിങ്ങളിലേക്ക് കടന്നു വരും ഈ ഒരു കാലയളവിൽ എന്നുള്ളതാണ്. അപ്പോൾ ഈ മാസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധയോട് കൂടിയിട്ട് നിങ്ങൾ ഇടപെടുകയാണ് എന്നുണ്ടെങ്കിൽ ഈ മാസങ്ങൾ ഏറ്റവും സൗഭാഗ്യം നിങ്ങൾക്കത് നേടിത്തരും എന്നുള്ളതാണ്. ഇനി കൗതുകകരമായ ഒരു വസ്തുത, നിങ്ങളുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് 5 ആണ്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ തുടങ്ങുമ്പോൾ 5 എന്ന അക്കത്തിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ 5 മണി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്തിനോടൊപ്പം 5 മിനിറ്റ്, 5 സെക്കൻഡ്, അങ്ങനെ 5 എന്ന ഒരു സംഖ്യ കൂടി നിങ്ങൾ ഉൾപ്പെടുത്തുക. അതോടൊപ്പം തന്നെ തീയതി, ഇപ്പോൾ 5, 15, 25 അങ്ങനെയുള്ള 5 എന്ന ഉൾപ്പെടുന്ന ഒരു തീയതി കൂടി നിങ്ങൾ ഉപയോഗപ്പെടുത്തുമെങ്കിൽ 5 എന്ന അക്കം പല രീതിയിൽ നിങ്ങൾക്ക് സൗഭാഗ്യത്തെ സമ്മാനിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ 5 ലോട്ടറി ടിക്കറ്റ് ഒരുമിച്ചെടുക്കുക, അല്ലെങ്കിൽ അതുപോലെ 5 എന്ന് പറയുന്ന സംഭവം നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ആ സംഖ്യ ഉപയോഗപ്പെടുത്താമോ അങ്ങനെയൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ അതൊക്കെ നേട്ടം നേടിത്തരും എന്നുള്ളതാണ്. പിന്നെ ഭാഗ്യനിറം എന്ന് പറയുന്നത് പച്ച, അതുപോലെ തന്നെ മഞ്ഞ. പച്ചയും മഞ്ഞയും ഭാഗ്യനിറങ്ങളാണ്. നിങ്ങളുടെ ഓഫീസോ ഗൃഹമോ ഒക്കെ പെയിന്റ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പച്ച മഞ്ഞ നിറങ്ങൾ കൂട്ടിച്ചേർത്തോളൂ. ഡ്രസ്സ് നിങ്ങൾ ധരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ പച്ച മഞ്ഞ നിറങ്ങളിലുള്ള ഡ്രസ്സ്, അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ പച്ച മഞ്ഞ നിറങ്ങൾ കൂട്ടിച്ചേർത്തോളൂ. അത് നിങ്ങൾക്ക് വളരെ പോസിറ്റിവിറ്റി സമ്മാനിക്കും എന്നുള്ളതാണ്. ഭാഗ്യം കൂടുതൽ നിങ്ങൾക്ക് നൽകാൻ പോകുന്ന ദിവസം എന്ന് പറയുന്നത് ബുധനാഴ്ചയാണ്. കന്നിരാശിക്കാരുടെ ഏറ്റവും സൗഭാഗ്യദായകമായ ദിവസം ബുധനാഴ്ചയാണ്. നിങ്ങൾക്ക് ഭാഗ്യം വരുന്ന ദിശ എന്ന് പറയുന്നത് വടക്ക് ദിശയാണ്. വടക്ക് ദിശയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് ജോലികൾ ചെയ്യുക, പഠിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. പിന്നെ ബുക്കുകൾ, കമ്പ്യൂട്ടർ ഇതൊക്കെ സ്ഥാപിക്കുന്നത് ഈ ഒരു വടക്ക് ദിശ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഐശ്വര്യപ്രദമാണ്. അപ്പോൾ കന്നിരാശിക്കാർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും നന്മയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. നന്ദി.